ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിൽ നടക്കും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഹജ്ജ് ക്യാമ്പിൽ ഈ മാസം ഒൻപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂരിൽ നിർമ്മിക്കുന്ന ഹജ്ജ് ഹൌസിന്റെ തറക്കല്ലിടലും മുഖ്യമന്ത്രി നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം മട്ടന്നൂരിൽ നടന്നു.
അഥവാ പത്താം തീയതി ഒന്നേകാലിന് പോകേണ്ട ഒരു ഫ്ലൈറ്റിന് എയർപോർട്ട് അധികൃതർ നേരത്തെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് പ്രകാരം നാല് മണിക്കൂർ മുമ്പ് തന്നെയെങ്കിലും ഹാജിമാർ എയർപോർട്ടിലെത്തണം. അങ്ങനെ വരുമ്പോൾ കോഴിക്കോട് നിന്ന് ഒമ്പത് മണിക്ക്, രാത്രി ഒമ്പത് മണിക്ക് അവർ എയർപോർട്ടിലേക്ക് പോകണം. കോഴിക്കോട് ഞങ്ങൾ ഈ ഹജ്ജ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഫ്ലൈറ്റ് കോഴിക്കോട് നിന്നായതുകൊണ്ട് ഒരു വലിയ ഉദ്ഘാടന കർമ്മം ആദ്യത്തെ ഫ്ലൈറ്റ് പോകുന്ന സ്ഥലത്ത് നടത്തുക എന്ന രീതിയിലായിരുന്നു നിർവഹിക്കേണ്ടിയിരുന്നതെങ്കിൽ കോഴിക്കോടാണ് ഈ സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട സി എം പിണറായി സാറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ആ പറഞ്ഞ ഒമ്പതാം തീയതിയോ പത്താം തീയതിയോ ഒന്നും തന്നെ ഡേറ്റ് ഒഴിവില്ല. ഞങ്ങൾ നിർബന്ധിച്ചു പറഞ്ഞു, ഹജ്ജ് ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എന്തായാലും സി എം പങ്കെടുത്തേ തീരൂ.
ചടങ്ങിൽ ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. ഈ വർഷത്തെ ആദ്യ തീർത്ഥാടക സംഘം കോഴിക്കോട് നിന്നാണ് യാത്ര തിരിക്കുക. തുടർന്ന് പതിനൊന്നിന് പുലർച്ചെ കണ്ണൂരിൽ നിന്നുള്ള സംഘവും യാത്ര തിരിക്കും. വിമാനത്താവള കാർഗോ ടെർമിനൽ നടത്തുന്ന ഹജ്ജ് ക്യാമ്പിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പൊതുജനങ്ങൾക്കുൾപ്പെടെ പ്രവേശനം അനുവദിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് പരിപാടിയിലേക്ക് എത്തുന്നതിന് സൗജന്യ ബസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്. മട്ടന്നൂരിൽ നിന്ന് ഉദ്ഘാടന വേദിയിലേക്കും തിരിച്ചും എത്തിക്കുന്നതിന് ആറ് ബസ്സുകൾ സർവീസ് നടത്തും. വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കിൻഫ്ര വിമാനത്താവള വികസനത്തിനു വേണ്ടി ഏറ്റെടുത്ത ഒരേക്കർ സ്ഥലമാണ് വിമാനത്താവള അതോറിറ്റി ഹജ്ജ് ഹൌസ് നിർമ്മാണത്തിന് വേണ്ടി കൈമാറിയത്. വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നേരത്തെ സ്ഥലസന്ദർശനം നടത്തിയിരുന്നു. തുടർന്ന് നിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. യോഗം ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നഗരസഭ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. P P Muhammad Rafi, KIAL M D C Dinesh Kumar, P Purushothaman, Ansari Thillankeri, Fazalur Rahman Irfani, Rasheed Faizy Porora, C P Saleem, O V Jafar, Shamsuddin Arinchira, C K Zubair Haji, Nisar Athirakam, M Ratheesh, K Nizamuddin, P P Usman, V P Muhammad Rafi, Ibrahim Haji Elankode എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.